എനിക്ക് മൂന്ന് സഹോദരിമാരാണ്. അവർക്ക് എന്നോട് ഇപ്പോൾ ദേഷ്യമാണ്. കാരണം മുമ്പ് ഞാൻ അവരെ പതിവായി സന്ദർശിക്കുമായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ കാലിൽ പോലും ഞാൻ രാഖി കെട്ടും. ഇവിടെ വരെ എല്ലായിടത്തും രാഖി കെട്ടുമായിരുന്നു. അതിൽ എനിക്ക് താൽപ്പര്യമായിരുന്നു. പിന്നീട് ഞാൻ മഹാഭാരതം പഠിച്ചപ്പോൾ ഒരിക്കൽ ഒരു കഥ അച്ഛൻ പറഞ്ഞു തന്നു. കുന്തി അഭിമന്യുവിന്റെ കൈത്തണ്ടയിൽ ഒരു നൂല് രക്ഷയ്ക്കായി കെട്ടിക്കൊടുക്കുന്നുണ്ട്, രക്ഷാകവചം. അങ്ങനെയാണ് ആ പേര് വന്നത്. ഈ രക്ഷ നിന്റെ കയ്യിൽ ഉള്ള സമയത്തോളം നീ ജീവനോടെ ഉണ്ടാകും. അത് അവർ കൊടുത്ത ഒരു സങ്കല്പമായിരുന്നു. പിന്നീട് നടന്നത് നിങ്ങൾ വായിച്ചിരിക്കുമല്ലോ. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ വളരെ തന്ത്രശാലിയായിരുന്നു. അദ്ദേഹം അത് എടുത്തു കളഞ്ഞു. ഒരു മൂഷികനെ പോലെയോ മറ്റോ വന്ന് അത് മുറിച്ചു കളഞ്ഞു. കുന്തിക്ക് അങ്ങനെ ഒരു ശക്തി ഉണ്ടായിരുന്നു. ആ നൂൽ ഉള്ളിടത്തോളം കാലം അവൻ സുരക്ഷിതനായിരുന്നു. അത് പോയപ്പോൾ അവനും.